നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് പിടിക്കാതെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ പ്രയാസമാണ്. എൺപത് മണ്ഡലങ്ങളുള്ള യു പിയിൽ തിളങ്ങിയവർക്കാണ് രാജ്യം ഭരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതുവരെ. ഒരു കാലത്ത് കോൺഗ്രസിനൊപ്പമായിരുന്നു യു പി. അന്ന് രാജ്യം ഭരിച്ചതും കോൺഗ്രസ് തന്നെ. പിന്നീട് വോട്ടുകൾ ചിതറിയപ്പോൾ കേന്ദ്രഭരണത്തിലും അടിക്കടി മാറ്റങ്ങൾ കണ്ടു. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി ആണ് യു പിയിൽ തിളങ്ങുന്നത്. ഇത്തവണ സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യം ചേർന്നാണ് കോൺഗ്രസ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇരുപതിൽ താഴെ സീറ്റിൽ മാത്രമാണ് മത്സരം. രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിയേഴ് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് വലിയ വിട്ടുവീഴ്ച ചെയ്താണ് ഇത്തവണ കളത്തിലിറങ്ങിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉത്തർപ്രദേശിൽ മത്സരിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി തരംഗത്തിലും യു പിയിൽ കോൺഗ്രസിനൊപ്പം നിന്ന മണ്ഡലങ്ങളാണ് അമേഠിയും റായ്ബറേലിയും. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലി സോണിയാഗാന്ധിയുമാണ് ജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കാര്യങ്ങൾ മാറി മറിയുകയാണുണ്ടായത്. അമേഠി രാഹുൽ ഗാന്ധിയെ കൈവിട്ടു. അൻപത്തി ഒന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനി ജയിച്ചു. അതേസമയം വയനാട്ടിൽ വിജയമുറപ്പുള്ള രാഹുൽ ഗാന്ധി അമേഠിയിൽ ഇത്തവണയും ജനവിധി തേടുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്മൃതി ഇറാനിയോട് വീണ്ടും മാറ്റുരയ്ക്കാൻ തയ്യാറെടുക്കുകയാണ് അദ്ദേഹമെന്നാണ് സൂചനകൾ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വോട്ടെടുപ്പുകൾ പൂർത്തിയാകുന്നതോടെ കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. സോണിയാഗാന്ധിയുടെ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം സ്ഥിരീകരണം നൽകിയിട്ടില്ല ഇതുവരെ. ബി ജെ പിയുടെ ദിനേശ് പ്രതാപ് സിംഗിനെ ഒന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം വോട്ടുകൾക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധി പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ശക്തമായ പിന്തുണയുള്ള മണ്ഡലമായിട്ടാണ് റായ്ബറേലിയെ പരിഗണിക്കുന്നത്. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിച്ചാൽ പ്രവർത്തകർക്ക് കൂടുതൽ ആവേശമാകുമെന്നും തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നും ചില കോൺഗ്രസ് നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മത്സരിക്കാൻ തീരുമാനിച്ചതും ഇക്കാര്യം പരിഗണിച്ചാണ്. രാഹുൽ മത്സരിക്കാൻ തയ്യാറായാൽ രാഹുലും സ്മൃതി ഇറാനിയും തമ്മിൽ നടക്കാൻ പോകുന്ന മൂന്നാമത്തെ പോരായിരിക്കും ഇത്. അമേഠിയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളെ ശനി ഞായർ ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. അതിനിടയിൽ അമേഠിയിലെ രാഹുലിന്റെ വീട് മോടി പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് രാഹുൽ അമേഠിയിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണിപ്പോൾ. അതേസമയം രാഹുലും പ്രിയങ്കയും വൈകാതെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും പ്രചരണമുണ്ട്. പത്രിക സമർപ്പിക്കും മുൻപ് ക്ഷേത്രത്തിലെത്തുമെന്നാണ് വാർത്തകൾ. ഇക്കാര്യം കോൺഗ്രസ് നേതൃത്വം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുക.